ശ്രീഗുരുഭാഗവതം പാരായണം 30-ാം ദിവസം. സംഭാഷണം ഭാഗം 4. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാരദാ ശാരദാംഭോജവദന വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. നരഹത്യ ചെയ്യുമ്പോൾ ഭഗവാൻ അതിനായി പ്രതികാരമായെന്തു ചെയ്യുമെന്നോതുന്നവർ അവസാനത്തെ വിചാരണയിൽ ശിക്ഷിക്കുമെന്ന് അവരോതുന്നതായി പറഞ്ഞു പ്രസംഗകൻ. തൃപ്പാദങ്ങളും അപ്പോൾ പറഞ്ഞു വഴി പോലെ വിഗ്രഹധ്വംസകരെ ശിക്ഷിക്കുമിതുപോലെ. പരദേശത്തു വസിച്ചിരുന്ന സഹോദരൻ മരിച്ചതറിഞ്ഞു കേണീടിനാൾ സഹോദരി. അരുൾ ചെയ്തപ്പോൾ അവരോടു സ്വാമിയുമിനി കരഞ്ഞിട്ടെന്തു ഫലം, കരയാതിരിക്കണം. മരിച്ചുപോയാൽ പിന്നെ തിരിച്ചു വരില്ലല്ലോ, മരിക്കുമെല്ലാവരും, അതിനാൽ ഖേദിക്കേണ്ട. കരയുന്നത് മരിച്ചവർക്ക് നന്നല്ലറിഞ്ഞവർക്കായി ആത്മശാന്തി വരുവാൻ പ്രാർത്ഥിക്കണം. ഗുരുവാണികൾ കേട്ട് രോദനം നിർത്തിയവർ ഗുരുദേവനെ തൊഴുതീടിനാൾ ഭക്ത്യാദരാൽ. ചോദിച്ചു സ്വാമി തൻ്റെ ശിഷ്യനോടൊരു ദിനം, ഓതുക ഭയമുണ്ടാകുന്നതെന്തുകൊണ്ടാണ്? അല്പമാലോചിച്ചതിൻ ശേഷം ആ ശിഷ്യൻ ചൊല്ലി, വ്യക്തമല്ലെനിക്കതിൻ കാരണം ഗുരുദേവ. ആലോചിക്കാഞ്ഞിട്ടത്രേ അറിഞ്ഞുകൂടാത്തത്. ആലോചിക്കുകിൽ ഭയകാരണം ഭേദം തന്നെ. ദ്വൈതഭാവന കൊണ്ട് ഭയമുണ്ടാകുന്നെന്നാൽ അദ്വൈത സിദ്ധന്മാർക്ക് ഭയമില്ലൊരിക്കലും. തന്നെത്താൻ ഭയപ്പെടുകില്ലൊരുവരും. അന്യവസ്തുവിൽ നിന്നും ഭയമുണ്ടാകുന്നതഖിലർക്കും. തന്നിൽ നിന്നന്യമായിട്ടൊന്നുമില്ലെല്ലാം താൻ തന്നെന്നറിഞ്ഞിടിൽ ഭയമുണ്ടാകില്ലൊരിക്കലും. സർവവും തന്മാത്രമാണെങ്കിൽ പിന്നാരേ ഭയം? ഉർവിയിൽ അദ്വൈതർക്ക് ഭയമില്ലൊരിക്കലും.
അന്ധതയാലേ ചിലർ ക്ഷേത്രത്തിൽ നടത്തുന്ന ജന്തുഹിംസ നിർത്തണമെന്നരുൾ ചെയ്തു സ്വാമി. സ്വാമിയോടപ്പോൾ ഒരു ഭക്തനും അരുൾ ചെയ്ത്, സാമാന്യ ജനങ്ങൾക്കതിഷ്ടമാണെന്നാകിലും ക്ഷേത്രഭാരവാഹികൾ സമ്മതിക്കില്ല. അവർ പേർത്തുമാചരിക്കും നീ അന്ധമാമനാചാരം. ക്ഷേത്രഭാരവാഹികൾ തൂണുകൾ അല്ലേ, അവർക്കിഷ്ടവും അനിഷ്ടവും വരികില്ലതുമൂലം. കോഴിയെ നിങ്ങൾ കൊണ്ടു കൊടുക്കാതിരിക്കണം, തീരും അപ്പൊഴീ ജന്തുബലിയും താനേ തന്നെ. ജന്തുഹിംസ ചെയ്യുവാൻ നിർബന്ധമുണ്ടെന്നാകിൽ സ്വന്ത പുത്രരെ കുരുതിക്കവർ നൽകിയിടട്ടെ. എന്തൊരു ദുരാചാരം ദൈവമേ, മനുഷ്യനീ അന്ധകാരത്തിൽ നിന്നു മോചനം ലഭിക്കില്ലേ? പണ്ഡിതനായ CV കുഞ്ഞുരാമനും സ്വാമി തൃപ്പാദങ്ങളും തമ്മിൽ നടന്ന സംഭാഷണം ശ്രദ്ധേയമത്രേ. ദിവ്യസംവാദം കൊണ്ടു CV-ക്കുണ്ടായ സംശയങ്ങളൊക്കെയും തീർന്നു ക്ഷണം. CV-യും പറഞ്ഞൊരു ജാതിയും ഒരു മതം ദൈവവും ഒന്നെന്നുള്ള സിദ്ധാന്ത മഹാവാക്യം വ്യാഖ്യാനിക്കണം ഭവാൻ. പലർക്കും ഇതിൻ്റെ അർത്ഥം വ്യക്തമല്ലതുമൂലം സംശയങ്ങളുമുണ്ട്. ചോദിച്ചു സ്വാമി കുഞ്ഞുരാമൻ ഈ സന്ദേശത്തെ വേദിച്ചിടുന്നതെങ്ങനാണെന്നു പറയാമോ? നരജാതിയിലെല്ലാവരും ഉത്ഭവിച്ചവർ ഒരു ജാതി എന്നതിൽ സംശയമെനിക്കില്ല. ഒരു ദൈവമേയുള്ളൂ മനുഷ്യർക്കെന്നാൽ മതം പലതുണ്ടതിലാണ് സംശയമെല്ലാവർക്കും. ചോദിച്ചു സ്വാമി, പല മതസാരവും ഒന്നെന്നോ ഓതുമ്പോൾ അതിലാക്ഷേപത്തിനു വകയുണ്ടോ? ആസ്തിക മതത്തിനും നാസ്തിക മതത്തിനും വ്യത്യസ്ത സ്വഭാവമാണുള്ളതെന്നോതി CV. മതമെന്ന വാക്കിൻ്റെ അർത്ഥമാണിതുപോലെ ഭ്രമമുണ്ടാകാനുള്ള കാരണം ചൊല്ലി സ്വാമി. നാസ്തിക മതമൊരു മതമല്ലൊരിക്കലും, വ്യക്തികൾ ചിലർ പറഞ്ഞ അഭിപ്രായങ്ങൾ മാത്രം. ഒരു കാലത്തും ഒരു ജനവർഗത്തിനത് പരക്കെ മതമായിട്ടിരുന്നില്ലറിയേണം. നാസ്തിക മതങ്ങളിൽ ദീർഘനാൾ ജനങ്ങളെ ചേർത്തു നിർത്തുവാൻ നിലനിൽക്കുവാൻ സാധ്യമല്ല. ആസ്തിക മതങ്ങൾക്ക് ബാഹ്യരൂപത്തിലല്ലാതെ ആന്തരികമായി വല്ല ഭേദവും തോന്നുന്നുണ്ടോ? ഊർധ്വതയല്ലാതെ അധോഗതിയാ മതമൊന്നും തീർത്തുമിങ്ങുപദേശിക്കുന്നില്ല പാർത്തലത്തിൽ. ഉദ്ദേശമൊന്നു തന്നെ മതങ്ങൾ ജീവാത്മാക്കൾ ഊർധ്വസദ്ഗതി ഉണ്ടാക്കിയിടുവാനുള്ളതത്രേ. സദ്വിചാരങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ സൂക്ഷ്മതത്വം തന്നെത്താൻ അന്വേഷിച്ചു കണ്ടെത്താൻ കഴിഞ്ഞിടും. സൂക്ഷ്മമാം തത്വം ദർശിച്ചിടുവാൻ സഹായിക്കും മാർഗദർശികളത്രേ മതങ്ങളെല്ലാം തന്നെ. സൂക്ഷ്മഗ്രാഹികൾക്കൊരു മതവും പ്രമാണമല്ലോർത്താലീ മതങ്ങൾക്കും പ്രമാണമവർ തന്നെ.
നിർവാണമാർഗമാരാഞ്ഞറിഞ്ഞു ബുദ്ധദേവൻ പിന്നീട് ബുദ്ധധർമ്മമായതു പ്രചരിച്ചു എന്നതുപോലെ സർവമതവും സമുന്നത സത്യദർശികളുടെ തത്വസംഹിത തന്നെ. ഇത്യേവം ഗുരുദേവവാണികൾ കേട്ടു സൂക്ഷ്മതത്വജിജ്ഞാസുവായ സിവിയും ചോദ്യം ചെയ്തു. വേദങ്ങൾ പൗരുഷേയങ്ങളത്രേ അത് ദേവന്റെ മുഖത്തു നിന്നെത്തിയതെന്നു ചൊല്ലും ക്രിസ്തീയ വിശ്വാസികളൊക്കെയും ഇതുപോലെ 10 കൽപ്പനകളെ കുറിച്ചു പറയുന്നു. വൈദിക ഗ്രന്ഥങ്ങളിൽ കാണുന്ന പ്രമാദങ്ങൾ വേദോക്തമെന്നു ചൊല്ലി സ്വീകരിക്കണോ നമ്മൾ? ചോദ്യമിങ്ങനെ കേട്ടു ദേവദേവനാം സർവ വേദവേദാന്തവേദ്യൻ സ്വാമിയും അരുൾ ചെയ്തു. വേദകർത്താക്കളാരെന്നറിവില്ലതുമൂലം വേദങ്ങളെ പൗരുഷേയങ്ങളെന്നോതിയിടുന്നു. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ.